നമസ്കാരം. പുതിയ ജി എസ് ടി സ്ലാബ് വരുമ്പോഴത്തേക്കും പുതിയൊരു കാറിലേക്ക് പോകാം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് എന്നുള്ള വാഹനത്തിൽ നിന്നും ഒരു നാല് പേരടങ്ങുന്ന കുടുംബത്തിന് മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ പോകാൻ കഴിയുന്ന അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു വാഹനം എന്ന പ്രതീക്ഷയിൽ നോക്കുമ്പോൾ മാരുതി സുസുക്കിയുടെ എൻട്രി ലെവൽ കാറായിട്ടുള്ള ഓൾട്ടോ കെ ടെന്നിൻ്റെ വി എക്സ് ഐ എന്ന് പറയുന്ന വേരിയൻ്റാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പുതിയ ജി എസ് ടി സ്ലാബിലേക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുമ്പോഴത്തേക്കും കാര്യമായിട്ടുള്ള റോഡ് ടാക്സ് ഡിഫറൻസും കൂടെ വരുന്നുണ്ട്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ വി എക്സ് ഐ മാനുവൽ ട്രാൻസ്മിഷന് പുതിയ ജി എസ് ടി പ്രകാരം എത്ര രൂപ ഓൺ റോഡ് വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എക്സ് ഷോറൂം പ്രൈസ്, അതിൻ്റെ സ്പ്ലിറ്റപ്പ്, അതിൻ്റെ കൂടെ ഇൻഷുറൻസ്, ഇതെല്ലാം ആഡ് ചെയ്തതിനു ശേഷമുള്ളൊരു തുകയാണ് നമ്മൾ പറയുന്നത്. മാരുതി സുസുക്കി ഒഫീഷ്യലി ഇതുവരെ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സ് ഷോറൂം പ്രൈസ് പുതിയ ജി എസ് ടി പ്രകാരം പതിനെട്ട് ശതമാനം ജി എസ് ടി പ്രകാരമുള്ള എക്സ് ഷോറൂം പ്രൈസ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ കാൽക്കുലേഷൻസും നമ്മുടെ വ്ളോഗൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ Alto K ten V X I. K ten എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് വൺ ലിറ്റർ എഞ്ചിനാണ്. വൺ ലിറ്റർ എന്ന് പറയുമ്പോൾ ആയിരം സി സി ആണ്. കെ ടെൻ സി എന്ന് പറയുന്ന മാരുതിയുടെ ഏറ്റവും നല്ലൊരു എഞ്ചിൻ എന്ന് തന്നെ പറയാം. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഇതിൻ്റെ ഒരു പവർ ഫിഗർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്താറ് ബി എച്ച് പി ആണ് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത്. അത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. നമ്മളത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എം വരെ എത്തുമ്പോഴാണ് ഈ പീക്ക് പവറായിട്ടുള്ള അറുപത്തി ആറ് ബി എച്ച് പി നമുക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും അത് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ലഭ്യമാകുന്നുണ്ട്. എൺപത്തി ഒൻപത് ന്യൂട്ടൺ മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്ക്. ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒൻപതാണ് മാനുവൽ ട്രാൻസ്മിഷന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മില്ലിമീറ്റർ ലെങ്ത്തുള്ളൊരു വാഹനമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ വിഡ്ത്തുള്ളൊരു വാഹനമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് മില്ലിമീറ്റർ ഹൈറ്റ് ഉള്ളൊരു വാഹനമാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വളരെ കോമ്പാക്ട് സൈസിലുള്ളൊരു വാഹനം തന്നെയാണ്. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കേരളത്തിലെ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അതായത് ഈ ഒരു വാഹനം നിർമ്മിച്ച് അതിൻ്റെ ലാഭവും ഉൾപ്പെടെ കമ്പനി ഒരു ബേസ് പ്രൈസ് മുമ്പോട്ട് വയ്ക്കും. അതിന് മുകളിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും അതിൻ്റെ വൺ പെർസെൻറ്റേജ് സെസ്സും കൂടെ ചേർത്തിട്ടാണ് ഈ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എക്സ് ഷോറൂം പ്രൈസായിട്ട് വരുന്നത്. അതിന് മുകളിലാണ് കേരള സർക്കാർ റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വരെ ആയാൽ ആ ഒരു വാഹനത്തിൻ്റെ റോഡ് ടാക്സ് എന്ന് പറയുന്നത് പതിനൊന്ന് ശതമാനമാണ്. എക്സ് ഷോറൂം പ്രൈസിൻ്റെ പതിനൊന്ന് ശതമാനമാണ്. അഞ്ച് ലക്ഷം മുതൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വരെയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ശതമാനമാണ്. ഇനി പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് പതിനഞ്ച് ശതമാനത്തിലേക്ക് ഉയരും. പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ഇരുപത് ലക്ഷത്തിന് ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് പതിനേഴ് ശതമാനമാണ്. ഇരുപത് ലക്ഷത്തിന് മുകളിലേക്ക് ആകുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് ശതമാനമാണ് കേരള സർക്കാർ റോഡ് ടാക്സ് ഈടാക്കുന്നത്, നിലവിൽ ഈടാക്കുന്നത്. ഇനി അത് തീർച്ചയായിട്ടും അത് കൂട്ടാനുള്ള സാധ്യതയുണ്ട്.
പ്രോബബിലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. Alto K ten V X I manual transmission, ഇതിൻ്റെ ബേസ് പ്രൈസ് കമ്പനി വാഹനം നിർമ്മിച്ച് ലാഭവും ഉൾപ്പെടെ പുറത്തേക്ക് ഇറക്കുമ്പോൾ കൊടുക്കുന്ന അല്ലെങ്കിൽ പറയുന്ന അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വുഡ് you believe? നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ബൈക്കിൻ്റെ ക്യാഷേ ആകുന്നുള്ളൂ. ഒരു ബൈക്കിൻ്റെ ക്യാഷ് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഒരു വാഹനം, ഒരു ബൈക്ക് എന്നുള്ള രീതിക്ക് നമ്മൾ കാണുമ്പോൾ നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു വാഹനത്തിൻ്റെ അടിസ്ഥാന വില, ബേസ് പ്രൈസ് എന്ന് പറയുന്നത്. അതിന് മുകളിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി അപ്ലൈ ചെയ്യുമ്പോൾ നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ. അതിൻ്റെ വൺ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ. ഇത് മൊത്തത്തിൽ ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് രൂപയാണ്. അത് റൗണ്ട് ചെയ്തിട്ട് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം എന്ന് പറയുന്ന എക്സ് ഷോറൂം പ്രൈസിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം എന്ന് പറയുമ്പോഴത്തേക്കും അഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് എക്സ് ഷോറൂം പ്രൈസ് കയറിപ്പോയി. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ റോഡ് ടാക്സ് വരുമ്പോഴത്തേക്കും പതിമൂന്ന് ശതമാനമാണ്. അപ്പോൾ റോഡ് ടാക്സ് ഇനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അറുപത്തെണ്ണായിരത്തി തൊള്ളായിരം രൂപ വരും. അതായത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ പതിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് അറുപത്തി എട്ടായിരത്തി തൊള്ളായിരമാണ്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം പ്ലസ് അറുപത്തെണ്ണായിരത്തി തൊള്ളായിരം പ്ലസ് ഒരു മുപ്പതിനായിരം രൂപ റൗണ്ട് ചെയ്ത് നമ്മളൊരു ഇൻഷുറൻസ് എന്നുള്ള രീതിക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ടോട്ടൽ ലഭിക്കുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആക്സസറി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അറൗണ്ട് ഒരു ആറ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം, ആറ് ലക്ഷത്തി മുപ്പതിനായിരം ആ ഒരു റേഞ്ചിലേക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ഒരു വാഹനം പുതിയ ജി എസ് ടി സ്ലാബിലേക്ക് മാറുമ്പോൾ, അതായത് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി പ്ലസ് അതിൻ്റെ വൺ പെർസെൻറ്റേജ് സെസ്, ഇത് മാറിയിട്ട് ബേസ് പ്രൈസിൻ്റെ പതിനെട്ട് ശതമാനത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് മാറുന്നുണ്ട്. അതായത് നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ്. അത് ഈ ഒരു ബേസ് പ്രൈസ് ആയിട്ടുള്ള നാല് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ആഡ് ചെയ്യുമ്പോൾ നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസായിട്ട് വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് അഞ്ച് ലക്ഷത്തിന് താഴത്തേക്ക് വന്നു. അവിടെ നമുക്ക് റോഡ് ടാക്സ് ഇനത്തിൽ രണ്ട് ശതമാനത്തിൻ്റെ ലാഭം ലഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടി. പതിമൂന്ന് ശതമാനം റോഡ് ടാക്സിൽ നിന്നും ഇതിൻ്റെ റോഡ് ടാക്സ് പതിനൊന്ന് ശതമാനത്തിലേക്ക് മാറി. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ റോഡ് ടാക്സ് നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരം ബേസ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തിൻ്റെ പതിനൊന്ന് ശതമാനം, അതായത് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ എന്നുള്ള രീതിക്ക് മാറും. ഇവിടെ വൺ പെർസെൻറ്റേജ് കോമ്പൻസേഷൻ സെസ് എന്നുള്ള രീതിക്ക് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തുകയെ വരത്തുള്ളൂ. ഇതിന് മുകളിൽ നമ്മളൊരു മുപ്പതിനായിരം രൂപ ഇൻഷുറൻസ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഈ ഒരു വാഹനത്തിൻ്റെ വില അഞ്ച് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തിന് മുകളിലേക്ക് പോകും. നമ്മൾ എക്സ്ട്രാ ആക്സസറിയോ കാര്യങ്ങളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ട് ചെയ്ത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ എന്നുള്ള രീതിക്ക് വരും. അപ്പം ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഓൺ റോഡ് വന്ന ഈ ഒരു വാഹനം ഇപ്പോൾ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ലഭിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവ തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയാണ്. പക്ഷേ എക്സ് ഷോറൂം പ്രൈസിലെ ചേഞ്ച് വന്നപ്പോഴത്തേക്കും അഞ്ച് മുപ്പതിൽ നിന്നും നാല് എൺപത്തി എട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ ഡിഫറൻസ് ആണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഓൺ റോഡ് വന്നപ്പോഴത്തേക്കും അത് യഥാർത്ഥത്തിൽ ഒരു അൻപതിനായിരം രൂപയുടെ ഡിഫറൻസിലേക്ക് മാറി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഓഫേഴ്സിൻ്റെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള കുറവുകളൊന്നും ഉണ്ടാവില്ല. കാരണം ഓണം അതുപോലെയുള്ള ഫെസ്റ്റിവൽ സീസണോടനുബന്ധിച്ച് ഒരുപാട് ഇൻവെൻട്രി എടുത്തു വെച്ചിട്ടുള്ള ഡീലേഴ്സ് ഉണ്ട്. അവർ ഇപ്പോൾ സർക്കാരിനോട് പറയുന്നത് ഇരുപത്തെട്ട് ശതമാനം വൺ പെർസെൻറ്റേജ് സെസ് ഇങ്ങനെയുള്ള രീതിക്ക് എടുത്തു വെച്ച ഇൻവെൻട്രിയിൽ അവർ അധികമായി മുടക്കിയ ആ ഒരു പണം, അതായത് ജി എസ് ടി ഇനത്തിൽ മുടക്കിയ അധികമായിട്ടുള്ള പണം അത് ജി എസ് ടി ഇനത്തിൽ തന്നെ അവർക്ക് വരവ് വെച്ച് കൊടുക്കണം എന്നുള്ള രീതിക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദീപാവലി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ വലിയൊരു ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിക്കുള്ള ഡിസ്കൗണ്ട് ഓഫേഴ്സൊക്കെ വരുന്നുണ്ടായിരിക്കും. അത് കമ്പനി ഡയറക്റ്റ് കൊടുക്കുന്നത് കൊണ്ട് ഈ പാൻ ഇന്ത്യ മൊത്തത്തിൽ അത് അപ്ലിക്കബിൾ ആകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ലഭിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ഇപ്പോഴുള്ള ഓൺ റോഡ് പ്രൈസിൽ നിന്നും ഓഫേഴ്സ് തീർച്ചയായിട്ടും ലഭിക്കും. കേരളത്തിൽ മാരുതി സുസുക്കിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡീലർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ ഡീലർഷിപ്പും അതിൻ്റേതായിട്ടുള്ള രീതിക്കുള്ള ഓഫേഴ്സ് നമുക്ക് നൽകും. പക്ഷേ ഹ്യുണ്ടായുടെയൊക്കെ കേസാണെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ എല്ലാ ഡീലർഷിപ്പുകളും തമ്മിൽ ഒരു ടൈപ്പ് ഉണ്ട്. എല്ലാ ഡീലർഷിപ്പിൽ നിന്നും ഒരേ രീതിക്കുള്ള ഓഫേഴ്സ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു ഒരു അവർ തമ്മിലുള്ള ഒരു അസോസിയേഷൻ എന്നുള്ള രീതിക്ക് ഒരു ഒരു നിയമം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മാരുതിയുടെ കേസിൽ അങ്ങനെയില്ല. ഓരോ ഡീലർഷിപ്പും സെപ്പറേറ്റ് സെപ്പറേറ്റ് അവരുടെ ഭാഗത്തുനിന്നുള്ള ക്യാഷ് ഡിസ്കൗണ്ടും അത് മാത്രമല്ല അധികം ഓഫേഴ്സൊക്കെ തന്നെന്നിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന അഞ്ച് ലക്ഷത്തി എൺപത്തി എൺപതിനായിരം രൂപ ഓൺ റോഡ് വരുന്ന Maruti Suzuki Alto K ten V X I എന്ന് പറയുന്ന മോഡൽ മാനുവൽ ട്രാൻസ്മിഷനാണ്. അതെങ്ങനെ നോക്കിയാലും ഒരു അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം ആ ഒരു റേഞ്ചിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഓൺ റോഡ് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.